ഈ സന്ദേശം അഥവാ ഈ പ്രസംഗം കേട്ടാൽ എന്താണ് പ്രയോജനം, എന്താണ് ഗുണം? കുറേ അറിവ് വർദ്ധിപ്പിക്കാനോ മറ്റാരെങ്കിലും ചെയ്യുന്ന കാര്യങ്ങളെ ഖണ്ഡിച്ച് വിമർശിക്കാനോ ഒന്നും ക്രമീകരിച്ചൊരു യോഗമല്ല ഇത്. മറിച്ച് വേദപുസ്തകം പറയുന്നു, ദൈവത്തിൻ്റെ വചനത്തിൽ നിന്നുള്ള പ്രസംഗം കേട്ടാൽ കേൾവിക്കാർക്ക് ഭയങ്കര പ്രയോജനം ഉണ്ടാകുമെന്ന്. ആ പ്രയോജനം എന്താണെന്ന് അറിയുക മാത്രമല്ല, അത് വിശ്വസിക്കാൻ തയ്യാറായാൽ ഞാനൊരു കാര്യം ഉറപ്പിച്ചു പറയാം, ഒരുപക്ഷെ പതിറ്റാണ്ടുകൾ പഴക്കമുള്ള കാര്യങ്ങൾ ഒറ്റ പ്രസംഗം കൊണ്ട് മാറ്റിത്തരാൻ സ്വർഗസ്ഥനായ ദൈവത്തിന് കഴിയുമെന്നുള്ളത് ഈ പുസ്തകവും ആനുകാലിക ചരിത്രങ്ങളും തെളിയിച്ച സംഭവമാണ്. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിനകത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇടപെടുകയും ചില വിഷയങ്ങളെ പ്രസംഗം കൊണ്ട് ജയിക്കുകയും ചെയ്യാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്ന ദൈവമക്കളുണ്ടെങ്കിൽ നിങ്ങൾ ആത്മാർത്ഥമായി കരമുയർത്തി ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യണം. പ്രസംഗം കൊണ്ട് എന്ത് സംഭവിക്കും? ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നോ പ്രഭാഷകരായിരിക്കുന്ന ഞങ്ങളുടെ ആരുടെയെങ്കിലും അനുഭവത്തിൽ നിന്ന് പറയുന്നതിനേക്കാൾ വേദപുസ്തകത്തിൽ നിന്ന് ഒന്നോ രണ്ടോ വാക്യങ്ങൾ കാണിച്ചു തരുന്നത് ഉപകാരപ്രദമായിരിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ പറയാൻ പോകുന്ന ദൂതിലേക്ക് വരുന്നതിനേക്കാൾ മുമ്പ് പ്രസംഗം കൊണ്ട് ഉണ്ടാകുന്ന പ്രയോജനത്തെക്കുറിച്ചൊരു വാക്ക് പറയാം. സ്തോത്രം. ഈ വേദപുസ്തകത്തിനകത്ത് കർത്താവ് കഴിഞ്ഞാൽ ഏറ്റവും ശക്തമായി പ്രസംഗം ദൈവമേൽപ്പിച്ച ഒരു ദൗത്യമായി വചനപ്രഭാഷണത്തെ കണ്ട ആത്മീക വരേണ്യനാണ് ധന്യനായ പൗലോസ് ശ്ലീഹ. സ്തോത്രം. അദ്ദേഹം ഗലാത്യർക്കെഴുതിയ ലേഖനത്തിനകത്ത് തൻ്റെ കേൾവിക്കാരോട് പ്രസംഗത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ഒന്ന് രണ്ട് വാക്യങ്ങൾ ഞാൻ നിങ്ങളെ ചൂണ്ടിക്കാണിച്ച് തന്നിട്ട് നമുക്ക് മനസ്സൊരുക്കത്തോടെ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ പ്രഭാഷണം കേൾക്കാൻ ഒരുങ്ങാം. ഗലാത്യ ലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ രണ്ടാം വാക്യം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒന്ന് വായിക്കാൻ പറ്റുമോ? പുറത്തും കൂടി ആളുകൾ ഉള്ളതിൻ്റെ പേരിൽ ഒരു ഉച്ചഭാഷണെ കൂടെ വായിച്ച് കേൾപ്പിക്കുകയാണെങ്കിൽ ഉപകാരമായിരിക്കും. അതുകൊണ്ട് മൂന്നാം അധ്യായത്തിൻ്റെ രണ്ടാം വാക്യം ഗലാത്യ ലേഖനം വായിക്കാൻ പറ്റുമെങ്കിൽ ദയവായിട്ടൊന്ന് വായിച്ചാട്ടെ.
ഞാൻ ഇതൊന്നു മാത്രം നിങ്ങളോട് ഗ്രഹിപ്പാൻ
ഞാൻ ഇതൊന്നു മാത്രം നിങ്ങളോട് ഗ്രഹിപ്പാൻ ഇച്ഛിക്കുന്നു,
ഗ്രഹിപ്പാൻ ഇച്ഛിക്കുന്നു. നിങ്ങൾക്ക്
നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിനെ ലഭിച്ചത് ന്യായപ്രമാണത്തിൻ്റെ പ്രവൃത്തിയാലാണോ വിശ്വാസത്തിൻ്റെ പ്രസംഗം കേട്ടതിനാലാണോ?
പ്രസംഗം കേട്ടതിനാലോ നിങ്ങൾ ഇത്ര ബുദ്ധി കെട്ടവരോ?
മതി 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 മതി, അത്രയും മതി. സ്തോത്രം. ആ വാക്യം നിങ്ങൾ ശ്രദ്ധിച്ചോ? പൗലോസ് ഗലാത്യ സഭക്കാരോട് ചോദിക്കുന്നൊരു ചോദ്യമാണ്. ചോദ്യം ഇതാണ്, നിങ്ങൾക്ക് ആത്മാവിനെ ലഭിച്ചത്, ആത്മാവെന്ന് ഉദ്ദേശിച്ചത് പരിശുദ്ധ ആത്മാവിനെയാണ്. നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിനെ ലഭിച്ചത് എങ്ങനെയാണ്? അതാണ് ഗലാത്യ സഭക്കാരിൽ നിന്ന് അറിയാൻ വേണ്ടി പൗലോസ് ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്കെങ്ങനെയാണ് ആത്മാവിനെ ലഭിച്ചത്? ഇവിടെ ഇരിക്കുന്ന ആൾക്കാരോട്, പരിശുദ്ധാത്മാവിൽ നിറഞ്ഞവരായിരിക്കുന്ന ആൾക്കാരോട് ഒരു കഷ്ണം പേപ്പർ തന്നിട്ട് പോകുന്നതിനേക്കാൾ മുമ്പ് നിങ്ങളെങ്ങനെ അഭിഷേകം പ്രാപിച്ചത്, നിങ്ങളെങ്ങനെയാണ് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചതെന്ന് എഴുതി തന്നിട്ട് പോകാൻ പറഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന ആളുകളൊക്കെ അമ്പത് പേരാണെങ്കിൽ അമ്പത് തരത്തിലായിരിക്കും എഴുതാൻ പോകുന്നത് അല്ലേ? നിങ്ങളൊന്ന് ഓർത്ത് നോക്കി, പരിശുദ്ധാത്മാവിനെ എങ്ങനെയാണ് പ്രാപിച്ചത്?
ചുമ്മാ നിന്നപ്പോൾ വന്നു കയറുമായിരുന്നു. അങ്ങനെ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ എങ്ങനെയാണ്? ഇതുപോലെ ഞാനൊരു ഉപവാസ പ്രാർത്ഥനയിൽ പങ്കെടുക്കുകയാണ്. മൂന്ന് ദിവസത്തെ ഒരു ഉപവാസ പ്രാർത്ഥനയിൽ. അന്ന് ആ പ്രാർത്ഥനയ്ക്ക് കാത്തിരിപ്പ് യോഗം എന്നാ പേരിട്ടത്. പണ്ടത്തെ പ്രാർത്ഥനയായിരുന്നു, പഴയ ആളുകൾക്കറിയാം. സ്തോത്രം. മൂന്ന് ദിവസം നീണ്ടു നിന്ന ഒരു കാത്തിരിപ്പ് യോഗത്തിൻ്റെ മൂന്നാമത്തെ ദിവസം ദൈവത്തോട് അകമഴിഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. ഈ ദുഷ്ടശക്തികൾ ആവഹിക്കുന്ന ലോകത്ത് ആത്മീക ജീവിതം നയിക്കാൻ അവിടുത്തെ ആത്മാവിനെ ഞങ്ങൾക്ക് വേണമെന്ന് ഇത്രയും പോകുന്നൊരു കൂട്ടം ആളുകൾ ദൈവത്തോടും മുട്ടയിൽ നിന്ന് സ്വർഗത്തിലേക്ക് നോക്കി പ്രാർത്ഥിക്കുന്ന സമയം, മൂന്നാമത്തെ ദിവസത്തെ പ്രാർത്ഥനയിൽ ആകാശം പിളർന്ന് വെള്ളം ചാടുന്നത് പോലെ ശക്തമായിരിക്കുന്നൊരു നദിയുടെ ഒഴുക്ക് പോലെ വ്യാപരിച്ച ഒരു വലിയ വ്യാപാര ശക്തി ആ സഭാ ഹാളിനകത്ത് നടക്കുന്ന സമയത്ത് നീന്തിയിട്ടല്ലാതെ കടക്കാൻ കഴിയത്തില്ലെന്ന് എഴുതിയിരിക്കുന്നത് പോലെ ഞാൻ ഇന്നെന്ന വണ്ണം ഓർക്കുന്നു, വലിയ കയത്തിനകത്തകപ്പെട്ടതുപോലെ, എവിടാണ് ഇരിക്കുന്നതെന്ന് അറിയാൻ കഴിയാത്തതുപോലെ അത്ര വലിയൊരാത്മ നദിക്കകത്തേക്ക് ദൈവമായ കർത്താവ് എന്നെയും എൻ്റെ കൂടെ ഇരുന്നവരെ പിടിച്ചിറക്കിയത് ഓർക്കുന്നു. സ്തോത്രം. അങ്ങനെ ദൈവസന്നിധിയിൽ മുഴങ്കാലും മേലിരിക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ ആത്മാവിനെ ലഭിച്ചത്. നിങ്ങളുടെ കയ്യിലേക്കൊരു കടലാസ് തരുവാണെങ്കിൽ ചിലപ്പോൾ ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിച്ചപ്പോഴോ ആരെങ്കിലും തലേ കൈവച്ച് പ്രാർത്ഥിച്ചപ്പോഴോ ധ്യാനയോഗത്തിന് പോയപ്പോഴോ ഉപവാസത്തിന് പോയപ്പോഴെന്ന് നൂറ് പേരും നൂറ് രീതിയിലായിരിക്കും എഴുതുന്നത്. പക്ഷേ ഗലാത്യ സഭക്കാരോട് ചോദിച്ച ചോദ്യത്തിന് പൗലോസ് ഒരോപ്ഷനിലാണ് മറുപടി ചോദിക്കുന്നത്. സ്തോത്രം. നമ്മൾ സ്കൂളിൽ പഠിച്ച കാലത്ത് ബ്രാക്കറ്റിൽ നിന്ന് തിരഞ്ഞെടുത്തെഴുതുക എന്ന് പറയില്ലേ, എന്നതുപോലെ രണ്ട് ഓപ്ഷനാണ് കിടക്കുന്നത്. ഒന്നുകിൽ ന്യായപ്രമാണത്തിൻ്റെ പ്രവൃത്തിയാൽ, അല്ലെങ്കിൽ വിശ്വാസത്തിൻ്റെ പ്രസംഗം കേട്ടതിനാൽ. സ്തോത്രം. അപ്പം നിങ്ങൾ ചില ബുദ്ധിയും ജ്ഞാനമൊക്കെ തുറന്ന് ചിലരുടെ സന്തോഷത്തോടിരുന്ന വാക്ക് ശ്രദ്ധിച്ചേ. ചോദ്യം ഇതാണ്, നിങ്ങൾക്ക് ആത്മാവിനെ ലഭിച്ചതെങ്ങനെയാണ്? പരിശുദ്ധാത്മാവിനെ ലഭിച്ചത് എങ്ങനെയാണ്? ഓപ്ഷനിലായിരിക്കുന്ന ചോദ്യത്തിന് രണ്ടേ വഴിയുള്ളൂ. ഒന്നുകിൽ ന്യായപ്രമാണത്തിൻ്റെ പ്രവൃത്തി, അതല്ലെങ്കിൽ വിശ്വാസത്തിൻ്റെ പ്രസംഗം കേട്ടതിനാൽ. നിങ്ങളെന്തോ പറയുന്നു? ഗലാത്യ സഭക്കാരെന്താ മറുപടി പറഞ്ഞത് നമുക്കറിയില്ല. പക്ഷേ നമുക്ക് ഊഹിക്കാം അല്ലെങ്കിൽ വിശ്വസിക്കാം. എന്തായിരിക്കും മറുപടി പറഞ്ഞത്? ന്യായപ്രമാണത്തിൻ്റെ പ്രവൃത്തിയാൽ ഒരു ജഡവും നീതീകരിക്കപ്പെടുകയില്ല എന്ന് തെളിയിക്കാൻ എഴുതിയ ലേഖനമാണത്. അങ്ങനെയാണെങ്കിൽ വാക്കും ഭാഷണവുമില്ലാതെ ആ ചോദ്യത്തിന് മറുപടി ഇതായിരിക്കും: ഞങ്ങൾ ആത്മാവിനെ പ്രാപിച്ചത് വിശ്വാസത്തിൻ്റെ പ്രസംഗം കേട്ടതിനാലാണ്. സ്തോത്രം, ഹല്ലേലൂയ. ഇന്ന് രാത്രികാലം ഞാൻ നിങ്ങളോട് പറയാം, സ്തോത്രം, വിശ്വാസത്തിൻ്റെ പ്രസംഗം, ആ വാക്ക് തന്നെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയേ. വിശ്വാസത്തിൻ്റെ പ്രസംഗം, സുവിശേഷ പ്രസംഗത്തിന് വേദപുസ്തകത്തിലെ വാക്യങ്ങളെടുത്ത് യേശുക്രിസ്തുവിനെ പ്രസംഗിക്കുന്ന, ദൈവത്തെ പ്രസംഗിക്കുന്ന പ്രസംഗത്തിന് സ്തോത്രം ബൈബിൾ വിളിക്കുന്ന അഥവാ പൗലോസ് ഇട്ടിരിക്കുന്ന പേരാണ് വിശ്വാസത്തിൻ്റെ പ്രസംഗം.
ഹല്ലേലൂയ. ഇന്ന് രാത്രി നാം കേൾക്കാൻ പോകുന്നതൊരു മതപ്രസംഗമല്ല, ഒരു രാഷ്ട്രീയ പ്രസംഗമല്ല, ഒരു സാംസ്കാരിക പ്രസംഗമല്ല. സ്തോത്രം, ബുദ്ധി വളരാൻ വേണ്ടിയിട്ട് ക്രമീകരിച്ചിരിക്കുന്ന ഒരു ജ്ഞാനപ്രസംഗമല്ല. പിന്നെ എന്താ കേൾക്കാൻ പോകുന്നത്? വേദപുസ്തകത്തിൽ പ്രസംഗത്തിന് വിളിക്കുന്ന പേരാണ് വിശ്വാസത്തിന്റെ പ്രസംഗം. ഇന്ന് രാത്രി എത്ര പേർക്ക് സന്തോഷമുണ്ട് ഞാനൊരു വിശ്വാസത്തിന്റെ പ്രസംഗം കേൾക്കാൻ പോകുകയാണ് എന്ന് നിങ്ങളുടെ നിങ്ങളുടെ മനസാക്ഷിയോട് പറയണം. നിങ്ങൾ അകത്തോ പുറത്തോ എവിടെ നിന്നാലും ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം, വിശ്വാസത്തിന്റെ പ്രസംഗത്തിന് നിങ്ങളുടെ കുടുംബത്തിനകത്ത് പ്രവർത്തിക്കാൻ കഴിയും, നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ കഴിയും, നിങ്ങളുടെ ശരീരത്തിൽ പ്രവർത്തിക്കാൻ കഴിയും. വിശ്വാസത്തിന്റെ പ്രസംഗത്തിന് നിങ്ങളുടെ സ്ഥിതിഗതികളെ മാറ്റാൻ കഴിയും. റിഖാന ശബാദയ ഹംദലാരഗക്ഷസി. ഹല്ലേലൂയ, ഹല്ലേലൂയ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഞങ്ങൾ കേൾക്കുന്ന എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക് വേണ്ടി പറയുകയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മുടെ യോഗങ്ങൾക്കെല്ലാം പ്രസംഗം അല്ലാതെ വേറൊന്നുമില്ല. സ്തോത്രം. സഹോദരങ്ങൾ പാട്ടുപാടി ദൈവത്തെ മഹത്വപ്പെടുത്തും, ആരാധിക്കും. സ്തോത്രം. നമ്മൾ ഒരുമിച്ച് കൂടുമ്പോൾ പ്രാർത്ഥിക്കും. എന്നാൽ ഏതൊരു യോഗത്തിൻ്റെയും പ്രധാന ഭാഗം പ്രസംഗമാണ്. സ്തോത്രം. വീണ്ടെടുക്കപ്പെട്ട ദൈവത്തിൻ്റെ മക്കൾ അഥവാ ദൈവത്തിൻ്റെ തിരുസഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്തോത്രം പദ്ധതി പ്രസംഗമാണ്. സ്തോത്രം. നാല് ദിവസത്തെ യോഗം ബഹുമാനപ്പെട്ട പാസ്റ്റർ ക്രമീകരിച്ചിരിക്കുന്നു. ഞാൻ അദ്ദേഹത്തോട് ചോദിക്കുന്നു, യോഗം വെച്ചത് സ്തോത്രം വാസ്തവത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശം പ്രസംഗമാണ്. സ്തോത്രം. നിങ്ങൾക്കാർക്ക് വേണമെങ്കിലും ഈ യോഗം കഴിയുമ്പോൾ പ്രാർത്ഥിക്കാം. പക്ഷേ ഈ യോഗം ഇത്രയും പബ്ലിസിറ്റി കൊടുത്ത് വളരെ ദൂരത്ത് നിന്ന് എന്നെപ്പോലത്തെ ഒരാൾ യാത്ര ചെയ്ത് ഇത്ര മനോഹരമായിരിക്കുന്ന സൗണ്ട് സിസ്റ്റം ക്രമീകരിച്ച് ഇത്ര സാന്നിധ്യമുള്ള പാട്ട് പാടി ദൈവത്തെ മഹത്വപ്പെടുത്താൻ കഴിയുന്ന കർത്തൃദാസനെ വിളിച്ച് മനോഹരമായിരിക്കുന്ന പശ്ചാത്തലങ്ങൾ ഒരുക്കി ഇങ്ങനൊരു യോഗം ക്രമീകരിച്ചതിൻ്റെ ആത്യന്ത ലക്ഷ്യം ഞാൻ വിശ്വസിക്കുന്നു സ്തോത്രം പ്രസംഗത്തിന് വേണ്ടി മാത്രമാണ്. ഹല്ലേലൂയ. അതിൻ്റെ അകമ്പടിയാണ് ബാക്കിയല്ല. ഞാൻ പറയുന്നത് ശരിയല്ലേ? സ്തോത്രം. വേറൊരു പരിപാടിയില്ല. സ്തോത്രം. ഈ ഈ നാല് ദിവസത്തെ യോഗത്തിന്റെ അവസാനം വേറൊരു പരിപാടിയില്ല. പ്രസംഗമാണ് ഇതിനകത്ത് പ്രധാന പരിപാടി. നമുക്ക് കല്യാണമാണെങ്കിലും ശവാടക്കാണെങ്കിലും വീട് കയറി താമസമാണെങ്കിലും സ്തോത്ര ഹല്ലേലൂയ സ്നാനമാണെങ്കിലും എന്താണെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പ്രസംഗമാണ്. സ്തോത്രം. പ്രസംഗം മാത്രമേ ഉള്ളൂ, വേറെ ഒരു സ്റ്റേജ് ഷോ ഇല്ല, നാടകമില്ല, കഥാപ്രസംഗമില്ല, ബാലയില്ല, ഇതൊന്നും ഇല്ലാത്തൊരു കൂട്ടരാണ് ദൈവത്തിന്റെ സഭ. എന്നിട്ടും പ്രസംഗം മാത്രമുണ്ടായിരുന്നിട്ടും ആയിരക്കണക്കിന് ആളുകളെ സത്യത്തിന്റെ പക്ഷത്തിലേക്ക് തിരിക്കാൻ ഒരുപാട് പേരെ ദൈവകൃപയിലേക്ക് വരുത്താൻ കഴിഞ്ഞതിന്റെ കാരണം എന്താ? ഈ പ്രസംഗത്തിന്റെ പുറകിൽ സ്തോത്രം മനസ്സിനൊരു കുളിരല്ല, മനുഷ്യനെ മാറ്റുന്ന അസാധാരണമായിരിക്കുന്ന ദൈവിക പദ്ധതിയുണ്ട്.
ഹടകജനാദിയാദലക്ഷസി. ഹല്ലേലൂയ. ഇത് വശീകരണമല്ല, ഇത് ബ്രെയിൻ വാഷിംഗ് അല്ല. പിന്നെയോ അങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മളെക്കാളൊക്കെ അതികായന്മാരായിരിക്കുന്ന കഴിവുള്ള വിഷയാസ്പദമായി താർക്കികമായി കാര്യങ്ങൾ അവതരിപ്പിക്കാൻ കഴിയുന്ന എത്രയോ ശക്തന്മാരും പ്രഭാഷകരുമുള്ള നാടാണ് കേരളം. ഹല്ലേലൂയ. വിഷയത്തെ വിഷയം കൊണ്ട് ഖണ്ഡിക്കാൻ കഴിയുള്ളവർ, ആശയത്തെ തറ പറ്റിക്കാൻ വാക്കുകൊണ്ടും ഭാഷണം കൊണ്ട് കഴിവുള്ള കെടികെട്ടിയ പ്രഭാഷകരുള്ള, മതപ്രസംഗികരുള്ള, രാഷ്ട്രീയ പ്രഭാഷകരുള്ള നാടാണ് കേരളം. എന്നിട്ടും അഭ്യസ്ത വിദ്യരായിരിക്കുന്ന ആയിരക്കണക്കിന് ആളുകൾ പ്രസംഗം കൊണ്ട് മാസ്മരികത കൊണ്ട് വളഞ്ഞതല്ല. പൗലോസിന്റെ ഭാഷ പറഞ്ഞാൽ വിശ്വാസത്തിന്റെ പ്രസംഗം കൊണ്ട് രൂപാന്തരപ്പെട്ടവരാണ്. സ്തോത്രം. ഇന്ന് രാത്രികാലം ഇതിനകത്തിരുന്ന് കരമടിച്ചും സ്തോത്രം പറഞ്ഞും ദൈവത്തെ ആരാധിക്കുന്നത്, ഈ രാത്രികാലം കൈക്കുഞ്ഞുങ്ങളുമായി ദൂരത്തുനിന്നും ചാരത്തുനിന്നും ഇവിടെ എത്തിയവർക്ക് ഒരു ലക്ഷ്യമേ ഉള്ളൂ, ദൈവത്തിന്റെ വചനം കേൾക്കണം. Hallelujah. Praise the Lord. Hallelujah. അതുകൊണ്ട് വേദപുസ്തകം സ്തോത്രം ഈ പ്രസംഗത്തിന് ഇട്ടിരിക്കുന്ന, അല്ലെങ്കിൽ പൗലോസ് തൻ്റെ പ്രസംഗത്തിന് വിളിക്കുന്ന പേരാണ് വിശ്വാസത്തിൻ്റെ പ്രസംഗം. ഇന്ന് രാത്രി എൻ്റെ ഒരു വിശ്വാസത്തിൻ്റെ പ്രസംഗമുണ്ട്, അത് നിങ്ങളോട് പറയാൻ വേണ്ടി പോവുകയാണ്. സ്തോത്രം. മനസ്സൊരുക്കത്തോടിരുന്നോളണം, ശ്രദ്ധയോടിരുന്നോളണം. സ്തോത്രം. ഹല്ലേലൂയ. എൻ്റെ കാര്യം ഞാൻ തുറന്നു പറയാം. അവസാനം എല്ലാവരുടെയും തലയ്ക്ക് വെച്ച് പ്രാർത്ഥിക്കാനൊന്നും നേരമില്ല, ഒത്തൊന്നും ഇരിക്കുകയല്ല. ഉറങ്ങാതെ തൂങ്ങാതെ വിശ്വാസത്തിൻ്റെ പ്രസംഗം കേട്ടാൽ കേട്ടോണ്ടിരിക്കുമ്പോൾ ഹൃദയത്തിനകത്ത് കയറിയാൽ വാള് കയറിയതുപോലെ ഇരിക്കും. സ്തോത്രം. ഹല്ലേലൂയ. അത് കേൾക്കാൻ മനസ്സില്ലെങ്കിൽ പിന്നെ പ്രാർത്ഥിച്ചിട്ടും കഥയില്ല. വെറുതെ എന്നെ മെനക്കെടുത്തരുത്. സ്തോത്രം. അതുകൊണ്ട് ഇതാണ് ഏറ്റവും വലിയ സംഭവം. അവസാനം ഇവിടെ ക്യൂ നിന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നതല്ല ഏറ്റവും വലിയ സംഭവം. പ്രാർത്ഥന പ്രാർത്ഥനയാണ്. പക്ഷെ ഇവിടെ വല്ലതും നടക്കണമെങ്കിൽ വിശ്വാസത്തിൻ്റെ പ്രസംഗം ഏറ്റെടുക്കണം. സ്തോത്രം. ഹല്ലേലൂയ. വഴിയോരത്ത് ഇത്രയും ക്രമീകരണങ്ങളൊന്നുമില്ലാതെ ഈ വഴിയോരത്ത് ഒരു ഒറ്റയാനെ പോലെ ഒരു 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 തകരപ്പാട്ട വളച്ച ഒരു ഹാൻഡ് മൈക്ക് പോലും ഇല്ലാതെ വെറുതെ നിന്ന് പ്രസംഗിച്ചപ്പോൾ യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചതാണ് എൻ്റെ അപ്പൻ. സ്തോത്രം. ഹല്ലേലൂയ. അതുകൊണ്ട് എനിക്കിന്ന് രാത്രി ഒരു സുവിശേഷ പ്രഭാഷകനായി ഇവിടെ വരാൻ പറ്റിയത്. അങ്ങനെയാണെങ്കിൽ ഞാൻ പ്രസംഗത്തെ വിശ്വസിക്കുന്നു. ഒരു സജ്ജീകരണം ഇല്ലെങ്കിലും ദൈവവചനം തുളച്ചകത്ത് കയറിയാൽ ഏത് കൊടും പാപിയെയും ഏത് മദ്യപാനിയെയും ഏത് തകർന്നവനെയും ഏത് ജീവിതം പൊളിഞ്ഞവനെയും പ്രസംഗം കൊണ്ട് പണിയാൻ പറ്റുമെന്ന് ഞാൻ എൻ്റെ വീട്ടിൽ അനുഭവിച്ചിട്ടുണ്ട്.
ശമന. ദൈവമക്കൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. കർത്താവിന്റെ ആത്മാവ് ഇന്ന് രാത്രി ആരോടൊക്കെയോ ഹൃദ്യമായി ഇതൊരു വെറും മതചടങ്ങല്ല എന്ന് ബോധിപ്പിക്കാൻ പരിശുദ്ധാത്മാവ് വളരെ ശക്തമായിട്ട് എന്നെ പ്രേരിപ്പിക്കുന്നുണ്ട്. ഞാൻ ആ ഭാഗം ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് നിങ്ങളുടെ മധ്യേ പ്രസ്താവിക്കുകയാണ്. Hallelujah. Praise the Lord. Hallelujah.